പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. ഞാൻ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ sheela sunnyയുടെ ഒരു വാർത്തയാണ് നിങ്ങളോട് പറയുന്നത്. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് മറ്റു ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്, ചില കാര്യങ്ങൾ പറയാനുമുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വരാമെന്നാണ് കരുതുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു പഞ്ചുണ്ടാകുക. കാരണം ചില കാര്യങ്ങൾ അങ്ങനെയാണ്, പഞ്ചോടുകൂടി ആ ഫീലിങ്ങോടുകൂടി കേട്ടെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണം കേട്ടോ. പിന്നെ പതിവ് പോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അത് തരാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഒരിക്കലെങ്കിലും കള്ളക്കേസിൽ പെട്ടിട്ടുണ്ടോ? കള്ളക്കേസിൽ പെടുക എന്നുള്ളതല്ല, കള്ളക്കേസിൽ പെട്ട് ജയിലിലേക്ക് പോയിട്ടുണ്ടോ? ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഈ ജയിലിൽ പോകുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. ജയിലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇനി എന്തൊക്കെയാണ് ചെയ്യിക്കുന്നതെന്ന് പറയാൻ ഒക്കില്ല. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വിചാരണ തടവുകാരനായിട്ടോ ഇനി അതല്ലെങ്കിൽ റിമാൻഡിൽ തടവുകാരനായിട്ടോ ഒക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ജയിലിലുള്ളവർ അവരുടെ കൂട്ടത്തിൽ കൂട്ടുന്നതിന് മുമ്പ് ഒരു റാഗിംഗ് ഉണ്ട്. എൻ്റെ പൊന്നാര ചങ്ങാതിമാരെ, അത് അനുഭവിച്ചു വന്നവർ നമ്മളോട് പറയാത്തതാണ്. നിങ്ങളെ പൊങ്കാലിട്ടുള്ളവർ അതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യിക്കും, കക്കൂസ് കഴിക്കും, കംപ്ലീറ്റ് കാര്യങ്ങൾ അവർ ചെയ്യിക്കും. എന്നിട്ട് ചിലപ്പോൾ തീപ്പെട്ടിക്കോല് കൊണ്ട് റൂമിന്റെ അളവൊക്കെ എടുക്കാന്നൊക്കെ പറയില്ലേ, അതൊക്കെ ചെയ്യിക്കും. അങ്ങോട്ട് ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ നാല് തെറിയും കിട്ടും, നാല് അടിയും കിട്ടും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്നാണ് നിങ്ങളോട് ചോദിച്ചത്. കള്ളക്കേസിലാകുമ്പോൾ, ചെയ്ത കേസിലാണെങ്കിൽ പ്രശ്നമില്ല. അപ്പൊ ഇതാണ് ഒരു വ്യാജ കേസിൽ അകത്തേക്ക് പോകുന്ന മിക്കവാറും എല്ലാ പ്രതികൾക്കും കിട്ടുന്നത്. ആണും പെണ്ണും എല്ലാം ഇത് തന്നെ അനുഭവിക്കുന്നുണ്ടോ? ഓക്കെ, എനിക്ക് അത്തരത്തിലുള്ളൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ജയിലിൽ പോകേണ്ടി വന്നിട്ടില്ല. പോലീസുകാർക്ക് അറിയാം കള്ളക്കേസാണെന്ന് അറിയാവുന്നത് കൊണ്ട് അവർ ഒപ്പിച്ചങ്ങോട്ട് വിട്ടു. അതെന്നെ സഹായിച്ചതാണ്. അതിനും കാരണമുണ്ട്. ഞാൻ ഈ പോലീസുകാർക്ക് വേണ്ടി ശബ്ദിക്കുന്നത് കൊണ്ടാണ്. പോലീസുകാരുടെ അവസ്ഥ ഇതിലും പരിതാപകരമാണ്. കാരണം മറ്റാരെയും പോലെയല്ല, ഈ പോലീസുകാരാണ് ഇതുപോലെ ഏതെങ്കിലും ഒരു കള്ളക്കേസിലോ കേസിലോ പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അന്ന് വരെ യൂണിഫോം ഇട്ട് കൂടെ ഉണ്ടായിരുന്ന ഒരൊറ്റ പോലീസുകാരനും അയാൾക്ക് സപ്പോർട്ട് ഉണ്ടാവില്ല. ആരും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, മിണ്ടില്ല. അയാൾക്കെതിരെ സാക്ഷി പറയുന്നതും FIR ഇടുന്നതും അയാളെ പിടിച്ചതും കൊണ്ടുവന്ന് ലോക്കപ്പ് ചെയ്യുന്നതും ഒക്കെ ഈ കൂടെയുള്ള ബാക്കിയുള്ള പോലീസുകാർ തന്നെയായിരിക്കും. തിരിഞ്ഞു നോക്കൂല. വല്ലാത്തൊരവസ്ഥയാണത്. അതിന് പുറമെയാണ് ലോക്കപ്പിൽ ജയിലിലേക്ക് പോയി എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രതി ഇയാളെ കൊണ്ടിടുന്ന ആ ജയിലിലുണ്ടെന്നുണ്ടെങ്കിൽ തീർന്നു ഇയാളെ കഥ. അത് പേടിച്ചിട്ടാണ് DYSP Harikumar ആത്മഹത്യ ചെയ്തത്. മനസ്സിലായില്ലേ? DYSP Harikumar ആത്മഹത്യ ചെയ്ത് ഓർക്കുന്നില്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അത്. എന്നാൽ ഇതുപോലെ സമാന അവസ്ഥയിൽ നിരപരാധിയായ ഒരു വീട്ടമ്മ കടന്നു പോയിട്ടുണ്ട്. അതാണ് sheela sunny എന്ന് പറയുന്ന ചാലക്കുടി she style എന്ന് പറയുന്ന ആ ഒരു ബ്യൂട്ടി പാർലർ നടത്തിയിരുന്ന ഒരു വീട്ടമ്മ. അവരതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചു പോവാണ്. ഇതിനിടയിൽ അവരെ മയക്കുമരുന്ന് കേസിൽ എക്സൈസ് പിടിക്കുന്നു. എക്സൈസ് പിടിച്ചിട്ട് 72 ദിവസം അവരെ ജയിലിലിട്ടു.
അതിലേറ്റവും ക്രൂരമായ ഒരു കഥ എന്ന് പറയുന്നത് എക്സൈസ് മനഃപൂർവ്വമാണ് ഇവരെ ജയിലിലിട്ടത്. ഇവർ നിരപരാധിയാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് എക്സൈസ് ജയിലിൽ അടച്ചത് എന്നാണ്. 72 ദിവസം ജയിലിൽ അടച്ചതെന്നാണ്. കാരണം ഈ സ്റ്റാമ്പിന്റെ പരിശോധനയിൽ അത് വ്യാജമാണ്. ഒരു സ്റ്റാമ്പ് വാഹനത്തിൽ നിന്ന്, അവരുടെ സ്കൂട്ടറിൽ നിന്ന്, ബാഗിൽ നിന്ന് ലഹരി സ്റ്റാമ്പ് പിടിച്ചു എന്നാണ്, LSD stamp പിടിച്ചു എന്നാണ് അതിന്റെ ഒരു ഇത് പറയുന്നത്. അപ്പോൾ ആ പിടിച്ച സ്റ്റാമ്പ് വ്യാജമാണെന്നും അത് മയക്കുമരുന്നല്ല എന്ന് തെളിഞ്ഞു. എന്നിട്ടും അവര് അത് മറച്ചു വെച്ചുകൊണ്ട് 72 ദിവസം ഇവർ ജയിലിൽ കിടന്നു. മയക്കുമരുന്ന് കേസാകുമ്പോൾ ജാമ്യം കിട്ടില്ലല്ലോ, അങ്ങനെ ജയിലിൽ കിടന്നു എന്നുള്ളതാണ്. എന്തൊരു ക്രൂരതയാണത്. ഇത്തരം സംഭവങ്ങളിലെ ഏറ്റവും വലിയ ക്രൂരത ഏതാണെന്നറിയോ? പോലീസും എക്സൈസും ചെയ്യുന്ന ക്രൂരതയല്ല, അതിനപ്പുറം മീഡിയകൾ, മാധ്യമങ്ങൾ ക്രൂരമായി ഇത് ആഘോഷിക്കാറുണ്ട്. ഫോട്ടോയും കാര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് അങ്ങോട്ട് ആഘോഷിക്കും. ആണായാലും പെണ്ണായാലും അവർക്കൊരു ജീവിതമുണ്ട്, ഒരു കുടുംബമുണ്ടെന്ന് ചിന്തിക്കുകയില്ല. നമുക്ക് കിട്ടിയൊരു ഇരയാണ്, ഒരു വാർത്തയാണ്. ഫോട്ടോ കൊണ്ടുവച്ചിട്ട് എടുത്തിട്ട് അങ്ങോട്ട് അലക്കും. കുറ്റവാളിയാണെന്ന് തീരുമാനിച്ചിട്ടില്ല, കുറ്റം തെളിഞ്ഞിട്ടില്ല, നിരപരാധിയാണോ എന്ന് അറിയില്ല. അതിനു മുമ്പ് അവരെ കുറ്റവാളിയാക്കി കേസെടുത്ത് വിചാരണ നടത്തി തൂക്കി കൊന്നുകളയും ഈ മാമാ മാധ്യമങ്ങൾ. സോഷ്യൽ മീഡിയ അതിന് മോശമൊന്നുമല്ല. സത്യത്തിൽ ഡിഫറെന്റ് ആംഗിൾ അതുകൊണ്ടാണ് ചില വാർത്തകൾ പെട്ടെന്ന് കയറി ചെയ്യാത്തത്. ഒരല്പം ആലോചിച്ചൊന്ന് ഇറങ്ങും. അതുപോലെ ഒരു കേസാണ് ഈ അടുത്ത കാലത്ത് വന്ന കൂട്ടിക്കൽ ജയചന്ദ്രൻ, ഒരു സിനിമാ നടൻ, അദ്ദേഹത്തിന് വന്നിട്ടുള്ള പോക്സോ കേസ്. അതൊരു വ്യാജ കേസാണ്. പലരും പല സോഷ്യൽ മീഡിയയിലും മറ്റു പലരും ഒക്കെ എടുത്തിട്ട് ആഘോഷിക്കുന്നത് കണ്ടു. എനിക്ക് 100% ഉറപ്പുണ്ട്, അതിന്റെ കഥകൾ കംപ്ലീറ്റ് ഞാൻ മനസ്സിലാക്കിയതാണ്, ഞാൻ അന്വേഷിച്ച് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ വിധത്തിൽ തന്നെ ഞാൻ വാർത്ത ചെയ്തത് കൂട്ടിക്കൽ ജയചന്ദ്രന്റെ കേസ്. മാത്രമല്ല ഒരുപാട് പോക്സോ കേസുകൾ ഞാനത് ഇടപെട്ടിട്ടുണ്ട്, പിന്നെ എല്ലാം വെറുതെ വിട്ടിട്ടുണ്ട്. അതാണ് സത്യമെന്ന് കോടതിയിൽ അറിഞ്ഞിട്ടുമുണ്ട്. പോട്ടെ, നമുക്ക് sheela sunnyയുടെ വിഷയത്തിലേക്ക് വരാം. sheela sunny എങ്ങനെ ഇതിൽ പ്രതിയാകുന്നത്? sheela sunnyയുടെ ആ സ്കൂട്ടർ ഒരു ദിവസം sheela sunnyയുടെ മകന്റെ ഭാര്യയുടെ അനിയത്തിക്ക് ഓടിക്കാൻ കൊടുത്തു. ആ അനിയത്തി മാത്രമാണ് ആ സ്കൂട്ടർ അവരിൽ നിന്ന് മാറ്റി ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ഇതിനകത്ത് പങ്കുണ്ടാവും എന്നറിയാം. അവരുടെ സുഹൃത്തായിട്ടുള്ള ഒരു നാരായണദാസ്, ഈ നാരായണദാസ് ഗജ ഫ്രോഡാണ്. അയാൾ ഒരുപാട് വഞ്ചന കേസിലും അതിലും ഇതിലുമൊക്കെ പ്രതിയാണ്. പോലീസ് കമ്മീഷണറുടെ വേഷത്തിൽ വരെ വന്ന് ആൾമാറാട്ടം നടത്തിയ ആളാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തി. ഈ sheela sunnyയുടെ മരുമകളുടെ അനിയത്തി ബാംഗ്ലൂരിലെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നുണ്ട്. അവരുടെ സുഹൃത്താണ്. അപ്പോൾ ഇവരുടെ പണിയാണ് ഈ സ്കൂട്ടറിന്റെ ഉള്ളിൽ ഈ പറഞ്ഞ സ്റ്റാമ്പ് വെക്കുക എന്നുള്ളത്. എന്നിട്ട് ഈ നാരായണദാസാണ് എക്സൈസിനെ വിളിച്ചു പറയുന്നത്, അതും ഇന്റർനെറ്റ് കോള് വിളിച്ചു പറയുന്നത്, ഇതുപോലെ ഇതിനകത്ത് സാധനം ഉണ്ട്, അപ്പൊ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഒന്നാലോചിക്കണേ. അപ്പോ നേരെ വരുന്നു, ആ sheela sunny സ്കൂട്ടർ താഴെ വെച്ചിട്ടുണ്ട്. അവരുടെ ബ്യൂട്ടി പാർലറിൽ പോലീസ് വരുന്നു, നിങ്ങളുടെ ബാഗ് ചെക്ക് ചെയ്യണം, നിങ്ങളുടെ സ്കൂട്ടർ ചെക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നു. സ്വാഭാവികം അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ എന്ന് പറയുന്നു. അങ്ങനെ ബാഗിന്റെ ഉള്ളിൽ നിന്ന് സ്റ്റാമ്പ് കണ്ടെത്തുന്നു. അതോടുകൂടി ആകെ പിടുത്തം വിടുകയാണ്. പക്ഷെ അവർക്ക് രക്ഷയായത് എക്സൈസിന്റെ ഒരു മാസ്റ്റർ തന്നെയാണ് കേട്ടോ. അത് ഈ എവിടെയും ദൈവത്തിന്റെ കരങ്ങളെന്നോണം ഒന്ന് എഴുതി വെക്കും. എക്സൈസ് എഴുതി വെച്ചത് sheela sunny അവരുടെ ബ്യൂട്ടി പാർലറിന്റെ അടുത്ത് വന്ന് ഇറങ്ങിയ സമയത്ത് ബാഗ് എടുത്തു, വണ്ടീന്റെ സീറ്റിന്റെ അടിയിൽ നിന്ന് ബാഗ് എടുത്തു എന്നും ബാഗ് എടുക്കാൻ നോക്കുന്ന സമയത്ത് ഈ എക്സൈസിനെ കണ്ടപ്പോൾ പേടിച്ച് അവിടെ തന്നെ വെച്ചു എന്നും ഒക്കെയാണ് മഹസറിൽ എഴുതി പിടിപ്പിച്ചത്. എന്നാൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അത് കള്ളമാണെന്ന് തെളിഞ്ഞു. അതായത് എക്സൈസിന്റെ മഹസർ തന്നെ പൊളിഞ്ഞു വീണു. ഇതൊക്കെയാണ് sheela sunnyക്ക് ഉപകാരമാകുന്നത്. sheela sunny ഏതായാലും വ്യാജ സ്റ്റാമ്പാണ്, മയക്കുമരുന്ന് കേസല്ല എന്ന് മനസ്സിലാക്കി ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ, നാട്ടിൽ വരുന്ന സമയത്ത് കട തുറക്കുമ്പോൾ ആ നാട്ടുകാർ ആരും സഹകരിച്ചില്ല, ഒരു മനുഷ്യൻ സഹകരിച്ചില്ല, ആരും തന്നെ അവരെ അടുപ്പിച്ചില്ല. പിന്നെ മൊത്തത്തിൽ ഒരു കാരണം മയക്കുമരുന്നല്ലേ, മയക്കുമരുന്ന് കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളോടൊപ്പം സഹകരിക്കണമെങ്കിൽ പോക വരിക ചെയ്യണമെന്നുള്ള വലിയ പ്രശ്നമാണ്, അത് ചീത്തപ്പേരാവൂല എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് പിന്നെ നോക്കാനും കാണാനും ഇല്ലായിരുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ അവർ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി മാധ്യമങ്ങളോട് തുറന്നങ്ങോട്ട് പറഞ്ഞു. ആരോട് പറയണ്ടെന്ന് വെച്ചാണ് കാര്യം, മരുമകളുടെ അനുജത്തിയൊക്കെ അല്ലേ ഒതുക്കാന്ന് കരുതി. പക്ഷെ അവർക്ക് വന്നത് വിധി, കേസ് പറയാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞല്ലോ എന്നൊക്കെ കരുതിയിരുന്നപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ അവർ പറഞ്ഞു, പിന്നെ ഹൈക്കോടതിയിൽ മൂവ് ചെയ്തു. ഹൈക്കോടതിയിൽ ഈ പറഞ്ഞ എന്താണ് ലിബിയ എന്ന് പറയുന്ന ഇവരുടെ മകന്റെ ഭാര്യ സഹോദരിയും നാരായണദാസ് എന്ന് പറയുന്ന അവരുടെ സുഹൃത്തും, ഇനി കാമുകി കാമുകന്മാരാണെന്നൊന്നും അറിയില്ല, അങ്ങനെ വിവരമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇവർ രണ്ടും കൂടെ വെച്ചിട്ട് പണിയാണെന്ന് പറഞ്ഞിട്ട് അന്ന് പോലീസ് ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തിട്ടോ, ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് ഏറ്റെടുത്തുകൊണ്ട് ഇവരെ പ്രതി ചേർത്ത് കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഈ 72 ദിവസം വീട്ടമ്മയെ കള്ളക്കേസിൽ കുടുക്കി അകത്തിടാൻ ഇവർക്ക് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഒരു പാവം വീട്ടമ്മയെ, ഒന്നും മിണ്ടാൻ കഴിയാത്ത ഒരു സാധു വീട്ടമ്മയെ. അതേസമയം ക്രിമിനലുകളായിട്ടുള്ള ഈ രണ്ടെണ്ണം, ഈ ലിവിയെയും ഈ പറഞ്ഞ നാരായണദാസിനെ ഇത്രയും കാലമായിട്ട് പിടിക്കാൻ പറ്റിയില്ല. ഇന്ന് ഈ വാർത്ത ചെയ്യാനൊരു കാരണമുണ്ട്. കാരണം ഈ കേസിൽ നാരായണദാസ് ഒരു മുൻകൂർ ജാമ്യ ഹർജി കൊടുത്തിരുന്നു ഹൈക്കോടതിയിൽ. ഹൈക്കോടതി പറഞ്ഞു മര്യാദയ്ക്ക് 2-3-4 ദിവസത്തിനുള്ളിൽ മര്യാദയ്ക്ക് ഒന്ന് ഹാജരായിക്കോ, അനക്ക് മുൻകൂർ ജാമ്യമല്ല ഒരു തേങ്ങയില്ല എന്ന് പറഞ്ഞാണ്. കാര്യം അത്രയ്ക്ക് ക്രൂരതയാണ് ചെയ്യുന്നത്. ഈ കോടതികളെന്ന് പറയുന്നത് കണ്ണുകെട്ടി നീതി പറയുന്നത് അതുകൊണ്ടാണ്. മുന്നിൽ വന്ന് നിൽക്കുന്ന ഏത് ഗോതാഴത്തുകാരനാണെന്നുണ്ടെങ്കിലും അവനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും കോടതിക്കില്ല. ഇവിടെ പാവപ്പെട്ടവന് പോലീസും എക്സൈസും ഒക്കെ എന്തൊക്കെ തോന്നിയാസങ്ങൾ കാണിച്ചാലും എങ്ങനെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാലും കോടതിയിലെത്തുമ്പോൾ കോടതിക്ക് കണ്ണുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം എരുമേലിയിൽ ഒരു പാവപ്പെട്ടവനെ പിടിച്ച് ജയിലിലേക്ക് വിട്ടത് പോലീസിന്റെ കളി. കോടതി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് ജാമ്യം എടുത്ത് വന്നേ. അപ്പൊ ഇതേ കേസ് തന്നെയാണ് ഇവിടെ വരുന്നത്. 72 ദിവസം ഒരു വീട്ടമ്മ തന്റെ എല്ലാം എല്ലാമായ വരുമാന മാർഗവും മുഴുവൻ എല്ലാം അടച്ചിട്ട്, അതും മകള് പ്രസവിക്കാൻ നിൽക്കുക, അതും മാതാവ് കൂടെ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് പോലും അത്രയും ടെൻഷനും കാര്യങ്ങളും എല്ലാം അതിന് കൊടുത്ത് ഇത്ര ഒരു ക്രൂരകൃത്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റും? ഏതായാലും എക്സൈസിന്റെ ഈ ഒരു തട്ടിപ്പ്, അതായത് പരിശോധനയിൽ സ്റ്റാമ്പ് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അത് ഒറിജിനൽ അല്ല, മയക്കുമരുന്നല്ല എന്ന് മനസ്സിലായിട്ടും sheela sunnyയെ ജയിലിലേക്ക് അയച്ചത് എക്സൈസ് ആണെന്നും കൂടെ മനസ്സിലായപ്പോൾ sheela sunny കട്ടയ്ക്ക് ഇറങ്ങിയിട്ടാണ് ഹൈക്കോടതിയിലേക്ക് പോകുന്നതും ഈ കേസ് പോകുന്നതും. അങ്ങനെയാണ് ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ തെളിയിക്കുന്നത്. ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടേക്കുന്നത് 3 മാസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം, അതുപോലെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കണം, അതുപോലെ 4 മാസത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കിക്കൊള്ളണം എന്നാണ് ഉത്തരവിട്ടേക്കുന്നത്. കാരണം ഹൈക്കോടതിക്ക് മനസ്സിലായി, ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവം സ്ത്രീയെ ജയിലിലിടുന്നത് 72 ദിവസം എന്ന് പറഞ്ഞാൽ എന്തൊരു ക്രൂരതയാണ് എന്ന്. ഈ നാരായണദാസ് എന്ന് പറഞ്ഞാൽ ഒരു ഭൂലോക ഫ്രോഡാണെന്ന് പറയാനൊരു കാരണമുണ്ട്. കാര്യം അയാള് ഈ ആൾമാറാട്ടം, അതുപോലെ സാമ്പത്തിക തട്ടിപ്പ് എന്ന് പറയുമ്പോൾ ഈ sheela sunnyയുടെ കേസിൽ ഇയാൾ വിക്രസ് കാണിച്ച് പ്രതിയാകുന്ന സമയത്ത് 28 ലക്ഷം രൂപയുടെ മറ്റൊരു സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അതിൽ പ്രതിയാണ്. ഏതായാലും അവിടെ ഒരു CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നതും അതുപോലെ സ്റ്റാമ്പ് വ്യാജമായതും ഈ മഹസർ എഴുതിയിലുള്ള എക്സൈസിന്റെ ഉടായ്പും എക്സൈസ് ആദ്യം തന്നെ കള്ളക്കേസാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ജയിലിലാക്കിയതുമെല്ലാം ഈ കേരളീയ സമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന് sheela sunnyക്കൊപ്പമാണ് മലയാളികളുടെ മനസ്സ്, sheela sunnyക്കൊപ്പമാണ് ആ നാട്ടുകാരുടെ മനസ്സ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും അവിടുത്തെ ബിൽഡിംഗ് ഓണറുടെയും മറ്റുള്ളവരുടെയും ഒക്കെ പിന്തുണ ഇന്ന് sheela sunnyക്കുണ്ട്. കാരണം ഒരു സാധുവായ ഒരു സ്ത്രീയെ 72 ദിവസം ജയിലിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ എന്റെ സംശയം ഇതൊന്നുമല്ല, ഈ sheela sunnyയെ 72 ദിവസം ജയിലിലിടാൻ അവർക്ക് മണിക്കൂറുകൾ മതിയായിരുന്നു അതിനുള്ള കാര്യങ്ങൾ ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ കേസ് കൊടുത്ത് ഇത്രയും കാലമായിട്ടും ഈ രണ്ടെണ്ണത്തിനെ അറസ്റ്റ് ചെയ്യാൻ, കണ്ടെത്താൻ അറസ്റ്റ് not arrest ഉത്തരവൊന്നുമില്ല. കോടതി അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്നാണ് ഉത്തരവിട്ടേക്കണേ. അപ്പൊ അങ്ങനെ ഒരു ഉത്തരവ് കടന്നിട്ട് ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇതുവരെ ഈ പോലീസിന് ഈ പറഞ്ഞ നാരായണദാസിനെയും ഈ പറഞ്ഞ ലിബിയെയും കണ്ടെത്താൻ കഴിയാത്ത എന്താണെന്നാണ് മനസ്സിലാകാത്തത്.
Different angles. Don't forget to subscribe and support this channel.